സയണിസ്റ്റ് ഭീകരസേന ഗാസയിൽ കൊന്നൊടുക്കിയ കുഞ്ഞുങ്ങളുടെ മാത്രം എണ്ണം 17,000ആണ്. ഗാസ തെരുവുകൾ ഇപ്പോൾ ശൂന്യമായി കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഗാസയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇസ്രയേൽ ആക്രമണം പുനരാരംഭിച്ച ശേഷം ഒരാഴ്ചക്കിടെ 270 കുട്ടികൾ കൊല്ലപ്പെട്ടതായാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒക്ടോബറിൽ ആക്രമണം തുടങ്ങിയ ശേഷം കുഞ്ഞുങ്ങൾക്കെതിരായ ആക്രമണം ഇത്രയും ഭീകരമായി നടക്കുന്നത് ആദ്യമായാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്നലെ മാത്രം ഗാസയിൽ 7 കുട്ടികളാണ് മരണപ്പെട്ടത്. ബോംബ് ആക്രമണത്തിലും ആശ്വാസമായിരുന്ന ആശുപത്രികളും തകർക്കപ്പെടുകയും ലോകം നിശബ്ദതയിലാണെന്ന് Save the Children's Humanities director Rachel Cummings ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആക്രമണം പുനരാരംഭിച്ചത് തന്നെ ഗാസയിലെ കുഞ്ഞുങ്ങൾക്കുള്ള വധശിക്ഷയാണെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. ഗാസ സർക്കാർ മാധ്യമ വിഭാഗം നൽകുന്ന വിവരമനുസരിച്ച് യുദ്ധം തുടങ്ങിയ ശേഷം ഇതുവരെ കൊല്ലപ്പെട്ടത് 17,000 കുട്ടികളാണ്. കുട്ടികളെ പട്ടിണിക്കിടുകയും ആക്രമിക്കുകയും ചെയ്യുന്നത് ഒഴിവാക്കാനുള്ള ഏക മാർഗം വെടിനിർത്തൽ കരാർ നടപ്പാക്കുകയാണെന്നും സംഘടന പറയുന്നുണ്ട്. വരും തലമുറയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രയേൽ കുഞ്ഞുങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നതെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗാസയിൽ ഇസ്രയേൽ സൈന്യം നിഷ്കരുണം കൊന്നുതള്ളിയവരുടെ എണ്ണം 50,000 കടന്നിരിക്കുകയാണ്. 2023 ഒക്ടോബർ മുതൽ നടത്തുന്ന കൂട്ടക്കുരുതികളിൽ ഇന്നലെ വരെ 50,021 പേർ കൊല്ലപ്പെട്ടതായാണ് ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ അവസാനം പുറത്തു വന്ന കണക്ക്. 1,13,274 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്ത മരണം മാത്രമാണിത്. രജിസ്റ്റർ ചെയ്യാത്ത മരണങ്ങൾ കൂടി കൂട്ടുമ്പോൾ ഇത് വർദ്ധിക്കും. 11,000 പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. ഒന്നാം ഘട്ട വെടിനിർത്തൽ അവസാനിച്ചതിന് പിന്നാലെ ഗാസയ്ക്ക് നേരെ കനത്ത ആക്രമണങ്ങളാണ് ഇസ്രയേൽ നടത്തുന്നത്. രണ്ടാം ഘട്ട വെടിനിർത്തലിലേക്ക് കടക്കാൻ ഇതുവരെ ഇസ്രയേൽ തയ്യാറായിട്ടില്ല. 1.5 വർഷമായി വംശഹത്യ തുടരുന്ന ഗാസയിൽ അധിനിവേശം പൂർണ്ണമാക്കി സൈനിക ഭരണം ഏർപ്പെടുത്താനാണ് ഇസ്രയേലിന്റെ നീക്കം. നേരത്തെ ഇത്തരത്തിലൊരു തീരുമാനം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. എന്നാൽ US പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ഭരണമേറിയതും ഒപ്പം ഇസ്രയേൽ പുതിയ സൈനിക മേധാവിയും പ്രതിരോധ മന്ത്രിയും ചുമതല ഏറ്റതുമാണ് ഇത്തരത്തിലൊരു നീക്കത്തിന് പിന്നിലുള്ളത്. പൂർണ്ണമായും ഗാസയെ കീഴ്പ്പെടുത്താൻ 5 IDF ഡിവിഷനുകൾ വേണ്ടിവരുമെന്നും ഇസ്രയേൽ കണക്കുകൂട്ടുന്നുണ്ട്. ഗാസയെ അമേരിക്കൻ നിയന്ത്രണത്തിലുള്ള വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുമെന്ന് അധികാരമേറ്റതിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെതിരെ ലോകം മുഴുക്കെ പ്രതിഷേധവും ശക്തമായിരുന്നു. ട്രംപിന്റെ നീക്കത്തിന് ബദലായി അറബ് രാജ്യങ്ങൾ ഗാസ പുനർനിർമ്മാണ പദ്ധതി അവതരിപ്പിക്കുകയും ചെയ്തു. ഇതിനിടെയാണ് ഇപ്പോൾ ഇസ്രയേൽ നേരിട്ട് സമ്പൂർണ്ണ അധിനിവേശവും സൈനിക ഭരണവും നടപ്പാക്കാനൊരുങ്ങുന്നത്.